നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടനവിസ്മയം mohanlal. ആരാധകരുടെ സ്വന്തം ലാലേട്ടൻ. പ്രായഭേദമന്യേ എല്ലാവരുടെയും ഏട്ടനാണ് mohanlal. താരത്തിന്റെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് ചർച്ചയാകാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ എത്തി മലയാളികളുടെ മനസ്സിനെ കീഴടക്കാൻ mohanlal എന്ന നടന് അധിക കാലതാമസമൊന്നും വേണ്ടി വന്നില്ല. ഇന്ന് വരെ അദ്ദേഹത്തിന് ഒരു കഥാപാത്രങ്ങളും മലയാളികളെ മടുപ്പിച്ചിട്ടില്ല. ഇന്നും ഹിറ്റ് ചിത്രങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് താരം. മാത്രമല്ല, അദ്ദേഹത്തിന്റെ വാർത്തകൾക്കെല്ലാം വലിയ രീതിയിൽ ചർച്ചയാണ് നടക്കാറുള്ളത്. ഇപ്പോഴത്തെ മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരിക്കുകയാണ് നടൻ mohanlal. ഇന്നലെ വെളുപ്പിനെ നാല് മണിയോടെയാണ് സുഹൃത്തും സനൽകുമാറിനൊപ്പം mohanlal ക്ഷേത്രത്തിലെത്തിയത്. പ്രാർത്ഥനയ്ക്ക് ശേഷം മണ്ണാറശാല അമ്മയെ കണ്ട് അനുഗ്രഹം വാങ്ങിയാണ് mohanlal മടങ്ങിയത്. ക്ഷേത്ര ഭാരവാഹികളായ നാഗദാസ്, ജയദേവൻ എന്നിവർ ഒപ്പം ഉണ്ടായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഇരിക്കൂർ മാമാനിക്കുന്ന് മഹാദേവ ക്ഷേത്രത്തിൽ mohanlal ദർശനം നടത്തിയിരുന്നു. പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് അദ്ദേഹം ഇരിക്കൂർ മാമാനിക്കുന്ന് ക്ഷേത്രത്തിലെത്തിയത്. അന്ന് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ മറിക്കൊത്തൽ നടത്തിയിരുന്നു. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ചോദിച്ചറിഞ്ഞ നടൻ മേൽശാന്തി ചന്ദ്രൻ മൂസതിൽ നിന്ന് പ്രസാദം സ്വീകരിച്ചാണ് അന്ന് മടങ്ങിയത്. ഇതിന്റെ ദൃശ്യങ്ങളും വീഡിയോകളുമെല്ലാം അന്ന് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. കണ്ണൂരിൽ വിവിധ പരിപാടികൾക്കായി എത്തിയപ്പോഴായിരുന്നു mohanlal വഴിപാട് ചെയ്യാനായി എത്തിയത്. അന്നു മുതൽ സോഷ്യൽ മീഡിയയിൽ ഏറെ സംസാരമായിരുന്നു mohanlal നടത്തിയ വഴിപാടുകളെക്കുറിച്ച്. ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ വഴിപാടാണ് താരം നടത്തിയത്. ഈ വഴിപാട് നടത്തിയാൽ ദോഷങ്ങളും മാർഗതടസ്സങ്ങളും അകലുമെന്നാണ് വിശ്വാസം. മാത്രമല്ല, ശത്രുദോഷം, ആഭിചാരം പോലെയുള്ള കർമ്മങ്ങൾ തങ്ങളിൽ ഏറ്റു എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മോക്ഷം കൂടി ഈ വഴിപാട് നൽകുമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. mohanlal ഈ ചടങ്ങ് നടത്തിയതോടെ ലാലേട്ടൻ ഇത്രയും ശത്രുക്കൾ ഉണ്ടാകുമോ, ലാലേട്ടൻ എന്ത് സംഭവിച്ചു, കുടുംബത്തിൽ എന്തെങ്കിലും ദോഷം സംഭവിച്ചു കാണും എന്നുള്ള സംശയങ്ങളും ആരാധകർ പങ്കിട്ടിരുന്നു. എന്നാൽ പൊതുവെ ഈശ്വരവിശ്വാസിയായ ലാലേട്ടൻ കേരളത്തിലുള്ള ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും ദർശനം നടത്താറുണ്ട്. പൊതുവെ വഴിപാടുകൾ കഴിക്കുന്നതിന് പിന്നിൽ ഒരു അജണ്ട ഉണ്ടെന്ന് തോന്നുന്നില്ല എന്ന അഭിപ്രായവും ചിലർ അന്ന് പറഞ്ഞിരുന്നു. അതേസമയം തന്റെ സിനിമാ തിരക്കുകളിലാണ് mohanlal. അദ്ദേഹത്തിന്റെതായി പുറത്തെത്താനുള്ള ചിത്രങ്ങൾ അണിയറയിലാണ്. ഈ വേളയിലാണ് മണ്ണാറശാല ദർശനം. മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപതാം ചിത്രമാണ് തരുൺ മൂർത്തി സംവിധാനം ചെയ്തത്. തുടരുമെന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം ശോഭന, വിനു പപ്പു തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. രജപുത്രയുടെ പതിനാലാമത് ചിത്രവും മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപതാമത് ചിത്രവുമാണിത്. ഏറെ ശ്രദ്ധേയമായ ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തി ഒരുക്കുന്ന ചിത്രമെന്ന നിലയിലും പ്രൊജക്ടിന് പ്രതീക്ഷകളേറെയാണ്. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പുറത്തെത്തുന്ന ബറോസ് ഒക്ടോബർ ആദ്യവാരം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രചരിക്കുന്നത്. എന്നാൽ പിന്നീട് റിലീസ് തീയതി മാറ്റിവെക്കുകയായിരുന്നു. ക്രിസ്മസ് ന്യൂ ഇയർ റിലീസായി ഈ ചിത്രം എത്തുമെന്നും വിവരങ്ങളുണ്ട്. മലയാളത്തിൽ ഇതുവരെ കാണാത്ത ദൃശ്യവിസ്മയമായിരിക്കും ബറോസിലൂടെ പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോവുകയെന്ന് തന്നെയാണ് സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ. ത്രീ ഡിയിലാണ് ചിത്രം എത്തുന്നത്. ഫാന്റസി ജോണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്.